So K T U BTech S three സ്റ്റുഡൻസിൻ്റെ റീവാല്യൂഷൻ്റെ date വന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫൈനും വിത്തൗട്ട് സൂപ്പർ ഫൈനും വെച്ചിട്ടുള്ള ഡേറ്റുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നാണ്, അതായത് പതിനേഴാം തീയതി ഇന്ന് ആണ് നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ്. ഫൈൻ അടയ്ക്കാതെ നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാൻ പറ്റുന്നത്. ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ഫൈന് വെച്ചും കൊണ്ട് നിങ്ങൾക്ക് ഇരുപതാം തീയതി, ചില വിത്ത് ഫൈൻ നിങ്ങൾക്ക് ഇരുപത് ഇരുപതാം തീയതി ഇരുപതാം തീയതിയുള്ളിൽ ചെയ്താൽ മതി. അതേപോലെ തന്നെ വിത്ത് സൂപ്പർ ഫൈൻ ആണെങ്കിൽ ഇരുപത്തിരണ്ടായിരം. ഞാൻ പറയുന്നു, നിങ്ങൾ ഇതുവരെ മറന്നുപോയ കുട്ടികളാണെങ്കിൽ ഇന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന എപ്പോഴാണോ അപ്പം കാ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം. ഒരു കാര്യം കൂടി പറയാം, ആൻസർ ബുക്ക് കോപ്പി എന്ന് പറഞ്ഞ സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി, അതായത് സാറ്റർഡേ വരെ സമയമുണ്ട്, ഇരുപത്തിരണ്ടാം തീയതി വരെ സമയമുണ്ട്. പിന്നെ അതിലിങ്ങനത്തെ വിത്ത് ഫൈനും വിത്ത് സൂപ്പർ ഫൈൻ പരിപാടികളൊന്നുമില്ല. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇന്നാണ് നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് വിത്തൗട്ട് ഫൈൻ. അതേപോലെ റീവാലുവേഷന് കൊടുക്കുക, വിത്ത് ഫൈൻ ആണെങ്കിൽ ഇരുപതാം തീയതി കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഫൈൻ ആണെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് നിങ്ങളുടെ റീവാലുവേഷന് കൊടുക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ബി ടെക്കിൽ എന്ത് പറയുന്നത്, നിങ്ങൾക്ക് ബി ടെക്കിൽ എന്ത് പറയുകയാണ്, ഒരു ട്യൂഷൻ വേണം എസ് ഫോറിന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വീണ്ടും പറയാം, ഫിസിക്കലി ചാലഞ്ച് ആയിട്ടുള്ള സ്റ്റുഡൻസിന് എന്താണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പാണ് ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് കൊടുക്കുന്നത്. ഞാൻ പറയാൻ പോകുന്നത് ബാക്കിയുള്ള സ്റ്റുഡൻസ് എസ് ഫോർ മങ്കൽ ബാച്ചിൽ നിങ്ങൾക്ക് സിക്സ് ട്രിപ്പിൾ നയന് ജോയിൻ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഗേറ്റ് ഓറിയൻറ്റഡ് ലൈവ് ക്ലാസ്സാണ്, ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, ടോപ്പ് ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്സാണ്. നിങ്ങൾക്ക് എസ് ത്രീയിൽ ഒരുപാട് സപ്ലൈ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എസ് ഫോർ മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ്സുകൾ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായി എടുക്കുക. നിങ്ങൾക്ക് ക്ലാസ് എടുത്തതിൻ്റെ പേരിൽ ഒരു നെഗറ്റീവ്സോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം ഹൈലി ക്വാളിറ്റിയുള്ള ക്ലാസ്സാണ്. ഞാൻ ഡെമോസും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ ക്ലാസ് എടുക്കാം. സോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സ് കൊടുക്കുന്നത്. അപ്പോൾ റീവാലുവേഷൻ എല്ലാവരും കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇനി ഇയർ ബാക്കിൻ്റെ വീഡിയോ വേണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കിപ്പോൾ സമയമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരാൻ. അപ്പം thank you.